KPCC അധ്യക്ഷ സ്ഥാനത്ത് VM Sudheeran ഒഴിച്ചിട്ട കസേരയിൽ പകരക്കാരനായി ആര് എത്തും എന്ന ചർച്ചകളും ചരടുവലികളുമാണ് ഇപ്പോൾ സജീവമാകുന്നത്. തികച്ചും ആകസ്മികമായിട്ടായിരുന്നു സുധീരന്റെ രാജി. PT Thomas, K Sudhakaran, K Muraleedharan, VD Satheesan തുടങ്ങിയ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. വിഷയത്തിൽ പ്രതികരിക്കുവാൻ കോൺഗ്രസിന്റെ കണ്ണൂരിലെ ഉരുക്കുമനുഷ്യൻ കോൺഗ്രസ് നേതാവ് K Sudhakaran telephone ലൈനിൽ ചേരുന്നു. K Sudhakaran, താങ്കൾക്ക് കേൾക്കാമെന്ന് കരുതുന്നു.
കേൾക്കാം.
അനാഥമായി കിടക്കുന്നു സംസ്ഥാനത്തെ കോൺഗ്രസ് അധ്യക്ഷന്റെ കസേര. എന്തായിത്തീരും ഫൈനൽ ഡിസിഷൻ അവസാന വിസിൽ മുഴങ്ങുമ്പോൾ?
ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു നേതൃദാരിദ്ര്യമില്ലാത്തൊരു പാർട്ടിയാണ്. നമുക്ക് നേതൃത്വ രംഗത്ത് നമുക്ക് പ്രതിഭാശാലികളായ ഒരുപാട് നേതാക്കന്മാരുണ്ട്. നേതാക്കന്മാരെ കൊണ്ട് സമ്പന്നമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. KPCC പ്രസിഡന്റിനെ കണ്ടെത്തുക എന്ന് പറയുന്നതൊന്നും കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു വിഷയമേ അല്ല. ഇവിടെ ആര് വേണ്ടതാണ്, ഇവിടെ ഒരുപാട് ലീഡേഴ്സ് ഉണ്ട്, ആര് വേണമെന്നേ ചർച്ചയുള്ളൂ. പിന്നെ ഇതിന്റെ അകത്ത് നമുക്കങ്ങനെ ഒരു അനാഥത്വമൊന്നും ഇപ്പം KPCC president രാജിവെച്ചിട്ട് 2 ദിവസം കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞേ ഉള്ളൂ. അപ്പൊ സ്വാഭാവികമായും ഒരു KPCC president മാറിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു ചർച്ച ഇന്ത്യ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥലത്തുണ്ടായില്ല, ഇന്ന് ഡൽഹി എത്തുന്നേ ഉള്ളൂ. അപ്പോ അതിന്റെ ഒരു സാവകാശം എന്നതിനപ്പുറം ഒരു നേതാവിനെ കണ്ടെത്താനുള്ള പ്രയാസമൊന്നും കോൺഗ്രസിനില്ല. അങ്ങനെ ഒരു അനാഥത്വം ഉണ്ടെന്ന് പത്രമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളും ശരിയല്ല. രണ്ട്, സുധീരന്റെ രാജി തികച്ചും ആകസ്മികമായിരുന്നു. സുധീരൻ രാജിവെക്കണം, മാറണം, മാറി നിൽക്കണം എന്നൊക്കെ ഒരു കുറെ മാസങ്ങൾക്ക് മുമ്പ് ആവശ്യപ്പെട്ട എല്ലാ ആളുകളും അനേക രാഷ്ട്രീയ വസ്തുതകളോട് പൊരുത്തപ്പെട്ട് സമരസപ്പെട്ട് അദ്ദേഹത്തിന്റെ പ്രസിഡന്റ്ഷിപ്പ് അംഗീകരിച്ച് ഓൾ ഇന്ത്യ നേതൃത്വം പറഞ്ഞ പ്രകാരം മെമ്പർഷിപ്പ് ഇലക്ഷൻ, സംഘടനാ ഇലക്ഷൻ നടക്കും. സംഘടനാ ഇലക്ഷന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പദം വന്ന മനസ്സായിരുന്നു കേരളത്തിലെ കോൺഗ്രസുകാരുടെ മനസ്സ്. അതിന്റെ ഇടയിലാണ് ഇദ്ദേഹത്തിന്റെ രാജി എന്നത് ഒരു ആകസ്മികമായ വാർത്തയായി മാറി എന്നതാണ് സത്യം. പക്ഷേ VM സുധീരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്ന വസ്തുതകൾ വളരെ വസ്തുതാപരമാണ്. അനാരോഗ്യം കൊണ്ട് ഓടാൻ സാധിക്കാത്ത ഒരു KPCC അധ്യക്ഷ സ്ഥാനത്ത് ഇത് ശരിയല്ല എന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിനെ ഞങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു വാക്വമുണ്ടാക്കിയ അത് നികത്താനുള്ള AICCയുടെ തീരുമാനത്തിന് ഞങ്ങൾ എല്ലാവരും സർവാത്മന പിന്തുണ പ്രഖ്യാപിക്കാനാണ് തീരുമാനിച്ചത്. കോൺഗ്രസിനെ സംബന്ധിച്ച് നമ്മുടെ പ്രവർത്തക കീഴ്വഴക്കം, നമ്മുടെ വാക്ക് അവസാനത്തെ വാക്ക് ഹൈക്കമാൻഡാണ്. പാർട്ടി എത്ര ക്ഷീണിച്ചാലും ഹൈക്കമാൻഡാണ് നമ്മുടെ പരമാധികാരി. അവരെടുക്കുന്ന തീരുമാനം കേരളത്തിലെ കോൺഗ്രസുകാരെല്ലാവരും ഉൾക്കൊള്ളുമെന്നാണ് എന്റെ വിശ്വാസം.
K Sudhakaran, KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് പല പേരുകൾ ഉയർന്നു കേൾക്കുന്നു. K Muraleedharan, അദ്ദേഹം സ്ഥാനം വേണ്ട എന്ന് പറയുന്നു. മറ്റൊന്ന് PT Thomas, party പറഞ്ഞാൽ ഏത് ചുമതലയും വഹിക്കാമെന്ന് അദ്ദേഹവും പറയുന്നു. പിന്നൊന്ന് VD Satheesan, മറ്റൊരാൾ K Sudhakaran, അതായത് താങ്കൾ. താങ്കൾ ഒരു പടി കൂടി മുന്നിൽ കടന്ന് പ്രതികരിച്ചിരിക്കുന്നു, പ്രസ്താവന നടത്തിയിരിക്കുന്നു. പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് സ്ഥാനമാനവും ഉത്തരവാദിത്തോടു കൂടി ഏറ്റെടുക്കുമെന്ന് താങ്കളുടെ ആ വാക്കിൽ നിന്നും വായിച്ചെടുത്തോട്ടെ. KPCC president ആവുവാൻ ഏറ്റവും യോഗ്യൻ അല്ലെങ്കിൽ അനുയോജ്യൻ K Sudhakaran എന്ന ഞാൻ തന്നെയാണെന്ന് അങ്ങനെ വായിച്ചെടുത്തോട്ടെ ആ പ്രസ്താവനയെ.
നമ്മളൊക്കെ അപ്പൊ എനിക്ക് പാർട്ടിയുടെ അകത്ത് നേതൃരംഗത്ത് ഒരു ഔദ്യോഗിക സ്ഥാനവും എനിക്ക് കഴിഞ്ഞ വർഷങ്ങളായിട്ടില്ല. പക്ഷെ ഞാനൊന്നും ഒരു ഇഞ്ച് പോലും പ്രവർത്തന രംഗത്ത് പുറകോട്ടല്ല. ഒരു ദിവസത്തിൽ 24 മണിക്കൂറെങ്കിൽ 15 മണിക്കൂറെങ്കിലും ഇപ്പോഴും പാർട്ടിക്ക് വേണ്ടി ദൈനംദിന പ്രവർത്തനം ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുന്ന ആളാണ് ഞാൻ. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം പാർട്ടി നിശ്ചയിക്കുന്ന ഏത് അസൈൻമെന്റും അത് സ്വീകരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് പാർട്ടി നിൽക്കുന്ന കാലം വരെ. അതുകൊണ്ട് തന്നെ ഇപ്പോ KPCC പ്രസിഡന്റ്ഷിപ്പിനെ എന്ന പാർട്ടി പരിഗണിക്കുന്നു. സന്തോഷം, ഞാനത് സ്വീകരിക്കും. എന്നെ കൊണ്ടാകും വിധം പാർട്ടി മുമ്പോട്ട് നയിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കും. എനിക്ക് എന്തായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ ഇരുന്നിടത്ത് ഞാൻ എന്റെ വ്യക്തിത്വം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രവർത്തന രംഗത്ത് ഒരിഞ്ച് ഞാൻ പുറകോട്ടല്ല. പ്രവർത്തന രംഗത്ത് എന്നും മുൻപോട്ട് നടന്നു പോകുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലക്ക് പാർട്ടി ഏത് ആജ്ഞ തന്നാലും അതനുസരിക്കാൻ അച്ചടക്കമുള്ള ബാധ്യതയുള്ള പാർട്ടി പ്രവർത്തകർ എന്ന നിലക്കാണ് ഞാൻ ആ കമ്മിറ്റി നടത്തിയത്. ഇനി പ്രസിഡന്റ്ഷിപ്പ് കിട്ടിയേ മതിയാകൂ, അങ്ങനെ ഒരു വാശി എനിക്കില്ല, അങ്ങനെ ഒരു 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 പിടിവാശി എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പാർട്ടിക്ക് വേണ്ടി ബാക്കിയുള്ള സമയങ്ങൾക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അത് ഔദ്യോഗിക സ്ഥാനം ഉണ്ടായാലും ഇല്ലെങ്കിലും പാർട്ടിയുടെ ദൈനംദിന പ്രവർത്തനത്തിന്റെ ഭാഗമായി കേരളത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഞാൻ ഉണ്ടാകും. പാർട്ടി തരുന്ന ഏത് ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ മനസ്സുകൊണ്ട് എന്നും തയ്യാറാണ്. എന്നെ കൊണ്ട് പാർട്ടിക്ക് ചെയ്യാവുന്ന സർവീസ് അത് പരമാവധി ചെയ്യാൻ ഇപ്പോഴും എനിക്ക് മനസ്സുണ്ട്, അതിന് ആരോഗ്യമുണ്ട്, അത് ചെയ്യാനുള്ള പിന്നെ ഉറപ്പ് മനസ്സും എന്നിലുണ്ട് എന്നതാണ് സത്യം.
ഏറ്റവും അവസാനമായി K.Sudhakaran, താങ്കളോട്, സംസ്ഥാനത്തെ കോൺഗ്രസ് അധ്യക്ഷനെ തെരഞ്ഞെടുക്കുമ്പോൾ ഗ്രൂപ്പ് സമവാക്യം തന്നെയാണ് മാനദണ്ഡം. പ്രതിപക്ഷ നേതാവ് ഐ ഗ്രൂപ്പുകാരനാണ്, അതുകൊണ്ട് KPCC president I ഗ്രൂപ്പുകാരനാകാൻ ഒരു സാധ്യതയുമില്ല. പക്ഷേ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ ഒരു നിരീക്ഷണമാണ് MALABAR NEWS നടത്തുന്നത്. CPM എന്ന പാർട്ടി കണ്ണൂർ ലോബിയിൽ അധിഷ്ഠിതമാണ്. 3 ജയരാജന്മാർ, കോടിയേരി, പിണറായി, ഇങ്ങനെ പോകുന്നു കണ്ണൂരിലെ CPM നേതാക്കളുടെ നിര. ഇവർക്കിടയിൽ നിന്നും അല്ലെങ്കിൽ CPMന്റെ ശക്തി കേന്ദ്രത്തിൽ നിന്നും ഒരുപാട് പൊരുതി നിന്നുകൊണ്ടാണ് താങ്കൾ കണ്ണൂർ ജില്ലയിൽ പാർട്ടിക്ക് ഒരു അടിത്തറ ഇട്ടുകൊടുത്തത്. ആ ഒരു കാര്യം താങ്കൾക്കുള്ള അനുകൂല ഘടകമായി തീരുമെന്ന് കരുതുന്നില്ലേ K.Sudhakaran?
കണ്ണൂരിന്റെ രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലെ ഇതര ജില്ലകളിൽ നിന്ന് തീർത്തും എന്തുകൊണ്ടാണ് ഒരു ചോദ്യം നിങ്ങൾ ആദ്യം പറഞ്ഞല്ലോ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ജയിക്കുന്നത് കണ്ണൂർ ലോബിയാണ് CPM. എന്തുകൊണ്ടാണ് കണ്ണൂർ ലോബി അത്ര ശക്തമായത്? കണ്ണൂർ ലോബി ശക്തമാകുന്നത് കണ്ണൂരിൽ CPM, കണ്ണൂരിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ വ്യത്യസ്തത കൊണ്ടാണ്. മറ്റ് ജില്ലകളിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നടത്തുന്ന പ്രവർത്തനമല്ല കണ്ണൂർ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്നത്. അവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നടത്തുന്നത് അവരൊരു വലിയ ഫാസിസ്റ്റാണ്. അവരിപ്പോ നമ്മുടെ ഹിന്ദു ഫാസിസത്തെ കുറിച്ച് പറയുന്നതൊന്നും ഒരു യുക്തിയും ഒരു ന്യായവും ഇല്ല. അവരാണ് ഇവിടെ ആരേക്കാളേറെ വലിയ ഫാസിസ്റ്റുകൾ. ജനാധിപത്യ സംവിധാനത്തിന്റെ മധുരിമ നുണയാൻ അർഹതയുള്ള ജനങ്ങൾക്ക് അത് കൈവച്ച് നീട്ടുമ്പോൾ തട്ടിക്കളഞ്ഞ് അക്രമത്തിന്റെ പാതയിൽ ഒരു ജനമനസ്സിനെ ചങ്ങലക്കിട്ട് നിർത്തിയ ഒരു ജില്ലയാണ് കണ്ണൂർ ജില്ല. ഇവിടെ CPMനോട് ഞങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ നേരെ ചൊവ്വെ കള്ളവോട്ടില്ലാതെ ഇലക്ഷൻ നടത്തുമോ, എങ്കിൽ നിങ്ങൾ എത്ര മണ്ഡലത്തിൽ ജയിക്കും? ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, കണ്ണൂർ ജില്ലയിൽ CPM 5 മണ്ഡലത്തിനപ്പുറത്തൊരു മണ്ഡലത്തിൽ ജയിക്കില്ല.
സത്യസന്ധമായ പോളിംഗ് നടന്നാൽ. അപ്പൊ ഇവിടെ അക്രമം നടത്തി, ജനഹിതത്തെ അട്ടിമറിച്ച്, ജനവിരുദ്ധ പ്രവർത്തനം നടത്തി, ജനാധിപത്യ മര്യാദകൾ ലംഘിച്ച് ഈ ജില്ലയിൽ നടത്തുന്ന ഒരു ഫാസിസ്റ്റ് പ്രവർത്തന ശൈലി കൊണ്ടാണ് കണ്ണൂരിലെ CPM നേതാക്കന്മാർ കേരളത്തെ സംബന്ധിച്ച പ്രസ്ഥാനത്തെ പോലും വരുതിയിൽ നിർത്തിയിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യബോധമാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ.
KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് ആര് എന്നാണ് ഇനി കണ്ടറിയാനുള്ളത്. K.Sudhakaran അടക്കം സാധ്യത കൽപ്പിക്കപ്പെടുന്നു. ചരടുവലികളും അണിയറ നാടകങ്ങളും കോൺഗ്രസിൽ സജീവമായി തുടരുന്നു. വിഷയത്തിൽ പ്രതികരിച്ചത് കണ്ണൂരിൽ നിന്നും കോൺഗ്രസ് നേതാവ് K.Sudhakaran. മറ്റു വാർത്തകളിലേക്ക്. നടുവണ്ണൂർ പഞ്ചായത്തിലെ